K P C C president പോലും പരസ്യമായി പറയല്ലേ, എനിക്ക് ഇവിടെ തോന്നിയാൽ, എനിക്കിവിടെ മടുത്താൽ ഞാൻ I will go to B J P, no doubt എന്നൊക്കെ പറയുന്നില്ല. ഞാൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ശക്തിയായ ബഹുമാനപ്പെട്ട ഗൗരിയമ്മയോട് മത്സരിച്ചാണ് രണ്ടായിരത്തി ആറിൽ വിജയിച്ചത്. അതിനേക്കാൾ ഒരു ശക്തിയും ശക്തനും വരാൻ പോകുന്നില്ല. ഇ ഡി അന്വേഷണം നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള പ്രമുഖയായ ഒരു ബി ജെ പി നേതാവ് കൊടുത്ത പരാതി അമിത്ഷാ അത് ഉപയോഗിക്കാതിരിക്കത്തില്ലല്ലോ. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രചരണം കേരളം ഒട്ടാകെ വിശ്വസിച്ചപ്പോൾ പോലും ആലപ്പുഴ വേറിട്ട് നിന്ന് ചിന്തിച്ചൊരു മണ്ഡലമാണ്. ക്രിക്കറ്റ് മാച്ചിലൊക്കെ പറയുന്ന മാതിരി സൗഹൃദ മത്സരം, അതാണ് പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്ന മത്സരം.
കേരളത്തിലെ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ വെച്ച് ഏറ്റവും വീറും വാശിയോടുകൂടി നടക്കുന്ന പ്രധാനപ്പെട്ട മണ്ഡലമാണ് ആലപ്പുഴ മണ്ഡലം. ആലപ്പുഴ മണ്ഡലം sitting M P A M Ariff തന്നെയാണ് ഇത്തവണയും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ മത്സരിക്കുന്നത്. A. M. Ariff ഇപ്പോൾ നമ്മളോട് ചേരുന്നുണ്ട്. നിലവിലെ ആരിഫിൻ്റെ മണ്ഡലത്തിലെ വികസനത്തെപ്പറ്റിയും തുടർന്നുള്ള വികസന സാധ്യതകളെപ്പറ്റിയും പ്രചരണ രീതികളെപ്പറ്റിയും നിലനിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മളോട് വിശദീകരിക്കാനാണ് ആരിഫ് വന്നിട്ടുള്ളത്. നമസ്കാരം A. M. Ariff. രക്ഷയില്ലാത്ത ചൂടാണല്ലോ കേരളത്തിലെ. അപ്പോൾ രാവിലെ എത്ര മണിക്ക് തൊട്ട് തുടങ്ങുന്നുണ്ട് പ്രചരണ പരിപാടികൾ?
ചില ദിവസങ്ങളിൽ ആറ് മണിക്ക് തുടങ്ങും, ചില ദിവസം ഏഴ് മണിക്ക് തുടങ്ങും, ചില ദിവസം എട്ട് മണിക്ക് തുടങ്ങും. അങ്ങനെ പല ദിവസങ്ങളിൽ പല രീതിയാണ്. പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിൽ തന്നെയാണ്. ആ വെയിലിനെ നേരിട്ട് കൊണ്ട് വേണമല്ലോ നമുക്ക് പോകാൻ.
അതിലും വലിയ ചൂടാണ് രാഷ്ട്രീയത്തിൽ.
നോമ്പുണ്ട്, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അത് എല്ലാം ഉണ്ടെങ്കിലും അതിനെല്ലാം നമ്മൾ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഇച്ഛാശക്തി, ഒരു ലക്ഷ്യബോധം, അതിലുപരി വലിയൊരു will power, ഇതെല്ലാം ചേരുന്നതാണ് നമ്മുടെ ഊർജം.
യെസ്, ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലാണ്. വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഫൈറ്റ് നടക്കുന്നത്. കെ സി ആയതുകൊണ്ട് മാത്രം അത്തരത്തിലുള്ളൊരു ശക്തമായ രീതിയിൽ അത് അങ്ങനൊരു ഫാക്ടറാണോ?
അല്ല, ഏത് മത്സരവും ഏത് സന്ദർഭത്തിലും സീരിയസ് ആണ്, ശക്തവുമാണ്. ഞാൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ ശക്തിയായ ബഹുമാനപ്പെട്ട ഗൗരിയമ്മയോട് മത്സരിച്ചാണ് രണ്ടായിരത്തി ആറിൽ വിജയിച്ചത്. അതിനേക്കാൾ ഒരു ശക്തിയും ശക്തനും വരാൻ പോകുന്നില്ല. അതിലാണ് വിജയിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്നെ പ്രസ്ഥാനം നിർത്താൻ തീരുമാനിക്കുമ്പോൾ സിറ്റിംഗ് എം പിയായി കെ സി വേണുഗോപാലിനോട് മത്സരിക്കാൻ തന്നെയാണ് നിർത്തിയത്. അദ്ദേഹത്തിന് ഭാരിച്ച ഉത്തരവാദിത്തം ഡൽഹിയിലുള്ളത് കൊണ്ട് മത്സരിക്കുന്നില്ല എന്നാണ് അന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് സംഘടനാ സെക്രട്ടറി ആയതും പിന്നെ എന്താ ഇന്ത്യ മുന്നണിയുടെ കൺവീ പിന്നെ കോൺഗ്രസിനകത്തെ കൺവീനറോ ഒക്കെയായി ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ. ഇപ്പോൾ ഇവിടെ തന്നെ തെരഞ്ഞെടുപ്പ് പര്യടന പ്രവർത്തനങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലും വിട്ടു നിൽക്കേണ്ടി വരുന്നത് ഭാരിച്ച ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിനിടയിലേക്കുള്ള മത്സരത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വരവിനെ സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളുണ്ട്. അതിൽ ബഹുമാനിയായ ശോഭാ സുരേന്ദ്രൻ ചില പരാതികൾ ശ്രീ കെ സി വേണുഗോപാലിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ ബിസിനസ് ഇടപാടുകളെ സംബന്ധിച്ചും സാമ്പത്തിക വരുമാനത്തെ സംബന്ധിച്ചുമൊക്കെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് രണ്ട് മാസം മുമ്പ് പരാതി കൊടുത്തിരുന്നു. ഇന്നത്തെ നിലയിൽ കേജ്രിവാളിന് തൊട്ടിങ്ങോട്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ഒരു ഒരു തെളിവില്ലാതെ വരുന്ന ആക്ഷേപങ്ങൾക്ക് പോലും സഡനായി ഇ ഡി അന്വേഷണം നടക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള പ്രമുഖയായ ഒരു ബി ജെ പി നേതാവ് കൊടുത്ത പരാതി അമിത്ഷാ അത് ഉപയോഗിക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ഇ ഡി അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ പിന്നെ ആലപ്പുഴയിൽ പോയി മത്സരിക്കും, ഞങ്ങൾക്ക് രാജസ്ഥാനിലൊരു സീറ്റ് രാജ്യസഭയിൽ വേണം, നാല് സീറ്റിന് കുറവുണ്ട്. അപ്പോൾ ഭീഷണിപ്പെടുത്തി മത്സരിപ്പിക്കുന്നതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്.
അത്തരത്തിലൊരു ഡീല് ഉണ്ട്, B J P Congress തമ്മിൽ അങ്ങനെ ഒരു ഡീലുണ്ടെന്നാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആരോപണം.
B J P കോൺഗ്രസ് ഡീല് എല്ലാവരും പറയുന്നു, എല്ലാവരും പറയുന്നു. ഇനി ആളുകൾ പറയുന്നത് സംശയിക്കാവുന്ന ഒരു കാര്യമാണ്, സാഹചര്യമാണ്. അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറിക്കെതിരായി ബി ജെ പിയുടെ ഒരു സമുന്നത നേതാവ് തന്ന പരാതിയിന്മേൽ ഒരാക്ഷനും എടുക്കാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ ഒരു മത്സരം അവിടുത്തെ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു രാജ്യസഭാ സീറ്റിനെ ലക്ഷ്യമാക്കിയുള്ള മത്സരമാണ്. ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്ന പ്രചരണം കേരളം ഒട്ടാകെ വിശ്വസിച്ചപ്പോൾ പോലും ആലപ്പുഴ വേറിട്ട് നിന്ന് ചിന്തിച്ചൊരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിയുടെ ആ മോഹവും അത് ആ മോഹം നടത്തിക്കൊടുക്കാനുള്ള ലക്ഷ്യവും എല്ലാം തിരിച്ചറിയാനുള്ള കരുത്ത് ആലപ്പുഴക്കാർക്ക് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് ആലപ്പുഴ നല്ല നിലയിൽ എൽ ഡി എഫിന് അനുകൂലമായി വിധി എഴുതും.
A. M. Ariff വലിയൊരു ഉത്തരവാദിത്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം കഴിഞ്ഞ പാർലമെൻറ്റ് മത്സരത്തിൽ ശക്തമായ രീതിയിൽ കനലൊരു തരി എന്നുള്ള രീതിയിൽ താങ്കൾ മാത്രമാണ് നിലനിന്നത്. ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടതായിട്ടുണ്ട്.
തീർച്ചയായും പാർലമെൻറ്റിലിപ്പോൾ വിവിധങ്ങളായ ഏതാണ്ട് നൂറ്റി പതിമൂന്നോളം ഡിബേറ്റ്സുകളിൽ പങ്കെടുത്തു. ദേശീയ ശരാശരി നാൽപ്പത്താറാണ്. അപ്പം നമ്മളാ അവിടെ നിന്ന് നൂറ്റി പതിമൂന്ന് ഡിബേറ്റ്സിലും ഇരുന്നൂറ്റി നാൽപ്പത്തിനാലിലധികം ചോദ്യങ്ങളും ഉയർത്തി പാർലമെൻറ്റിലെ ദേശീയ ശരാശരിയുടെ പതി മൂന്നോ നാലോ ഇരട്ടി പെർഫോം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ഒറ്റപ്പെട്ടു പോയ സന്ദർഭങ്ങളുണ്ട്. ദേശീയ സുരക്ഷാ ഏജൻസിയുടെ അമിതാധികാരം നൽകുന്ന ബില്ല് വന്നപ്പോൾ ആ ബില്ലിൽ കോൺഗ്രസ്സുകാർ പോലും അതിനെ എതിർത്ത് വർത്തമാനം പറഞ്ഞെങ്കിലും വോട്ട് രേഖപ്പെടുത്തുന്ന ഘട്ടം വന്നപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. അപ്പോൾ എതിർത്ത് വോട്ട് ചെയ്യുന്ന ആളുകൾ നാമമാത്രമായതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ സ്പീക്കർ പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നപ്പോൾ ഞാൻ എണ്ണി നോക്കിയപ്പോൾ ആകെ ആറ് പേരേ ഉള്ളൂ എതിർത്ത് വോട്ട് ചെയ്യാൻ. ആ ആറ് പേരിൽ ഏക മലയാളി ഞാൻ മാത്രമാണ്. അങ്ങനെ എതിർത്ത് വോട്ട് ചെയ്ത് എന്നെയാണ് യു ഡി എഫുകാർ കളിയാക്കുന്നത്. ഞാനൊരു പ്രമുഖ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു, അമിത്ഷായുടെ വരവൊക്കെ കണ്ടാൽ ആരും ഒന്ന് വിറച്ചു പോകും എന്നിങ്ങനെ ആലങ്കാരികമായി പറഞ്ഞു. കാര്യം ഈ ഷോലയിലെ കഥാപാത്രത്തെ കൂടി ഉപമിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ ഭാഗ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ മുട്ട് വിറയ്ക്കാത്ത ഞങ്ങളുടെ സ്ഥാനാർത്ഥി മുട്ടിലിഴഞ്ഞു പോയി ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ നിർദ്ദേശം കൊടുത്ത സംഘടനാ സെക്രട്ടറി വിജയിപ്പിക്കണമെന്നാണ് മുട്ട് വിറച്ചാലും വിറച്ചില്ലേലും നിന്ന് എതിർത്ത് വോട്ട് ചെയ്ത എന്നേക്കാൾ മെച്ചമെന്നാണ് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ പ്രചരണം നടക്കട്ടെ. കാര്യം ആരാണ് മുട്ടിലിഴഞ്ഞു പോയി ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ നിർദ്ദേശിച്ചതെന്നുള്ള ഒരാളില്ലാതെ, ആരെങ്കിലും നിർദ്ദേശിക്കാതെ കോൺഗ്രസ്സുകാർ മൊത്തം ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ സംഘടനാ സെക്രട്ടറിക്കാണല്ലോ അത്തരം കാര്യങ്ങളിൽ നിർദ്ദേശം നൽകാനുള്ള അധികാരമുള്ളത്. അപ്പോൾ അങ്ങനെ നിർദ്ദേശം നൽകിയ ആളിനെ ജയിപ്പിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ അല്ലെ ആൾക്കാരുടെ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ. അത് നടക്കട്ടെ, അതും കുഴപ്പമില്ല. ആളുകൾക്കറിയാലോ എതിർത്ത് വോട്ട് ചെയ്ത ആരാണെന്ന്. ഷാനി പ്രഭാകരൻ തന്നെ ഒരു പ്രമുഖ മാധ്യമപ്രവർത്തകർ തന്നെ ഒരേ ഒരു ആരിഫ് എന്ന് പറഞ്ഞ് ചെയ്ത ആ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അപ്പോൾ അതിൻ്റെ പ്രസക്തി മനസ്സിലാവും. ഇതുപോലെ തന്നെ വർഗീയ പ്രചരണമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ആ രീതിയിലേക്ക് വരുമ്പോൾ വീണ്ടും ശബരിമല വിഷയം വീണ്ടും ചർച്ചയിൽ ഇടം പിടിച്ചിരിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. വീണ്ടും അത്തരത്തിലുള്ളൊരു ചർച്ചയ്ക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ നമ്മുടെ സമൂഹത്തിന് എന്തുമാത്രം ഭൂഷണമാണ്?
അത് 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 അതായത് നമ്മുടെ ഈ എന്താ പറയുക, നെറികെട്ട പ്രചാരണ രീതിയാണ്. ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പിന്നെ യൂസഫ് പിന്നെ ഒരു വൃത്തികെട്ടവനാണെന്ന് കുറച്ചാളുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. വാസ്തവത്തിൽ യൂസഫ് ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്ക് അടുത്തറിഞ്ഞപ്പോൾ മനസ്സിലായി എന്നാണ് എൻ്റെ ഫുൾ സെൻറ്റൻസ്. പക്ഷേ നടുക്ക് വെച്ച് കട്ട് ചെയ്താൽ ഏതാ കിട്ടുന്നത്? വൃത്തികെട്ടവനാണെന്ന് എന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. ആ പ്രചരിപ്പിക്കണം വൃത്തികെട്ടവനാണ് എന്ന് അവിടെ വെച്ച് കട്ട് ചെയ്യും. ശബരിമലയിൽ എൽ ഡി എഫിനോ സി പി എമ്മിനോ ഒരാളെപ്പോലും കയറ്റാൻ ഉദ്ദേശമില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ സി പി എം സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ ആ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ വരുമായിരുന്നു, എത്ര ചെറുപ്പക്കാർ വരുമായിരുന്നു. ഒരാളെപ്പോലും കയറ്റിയില്ല. ഇതാണ് ഫുൾ സെൻറ്റൻസ്. ആ ഫുൾ സെൻറ്റൻസിനെ നടുക്ക് വെച്ച് കട്ട് ചെയ്തിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. അതിനെതിരെ കേസ് കൊടുക്കാൻ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഫുൾ സെൻറ്റൻസ് ഒരു കാര്യത്തിൻ്റെ ഫാക്റ്റിന് വിരുദ്ധമായി, പ്രത്യേകിച്ച് മതവും ജാതിയും കൂട്ടിക്കുഴ കുഴച്ച് പ്രചരണം നടത്തിയാൽ നിയമവിരുദ്ധമാണ്. അത് വലിയ തോതിൽ അത് സ്വാധീനിക്കുന്ന ഘടകമായതുകൊണ്ട് അത് കേസെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനും മറ്റുള്ളവർക്കും എല്ലാം ഞാൻ പെറ്റീഷൻ കൊടുക്കുന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നുണ്ട്, നിയമ വിദഗ്ധരുമായി കൂടി ഒന്നുകൂടെ ആലോചിച്ചിട്ട്.
പൗരത്വ ഭേദഗതി വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ്. ഇതിൽ കോൺഗ്രസ് നിഷ്ക്രിയമായി പ്രവർത്തിക്കുന്നു എന്ന രീതിയിലുള്ള മുഖ്യമന്ത്രിയുടെയും ഇടതുമുന്നണിയും വലിയ രീതിയിലുള്ള ആക്ഷേപം എങ്ങനെ കാണുന്നു?
അല്ല, ഞാൻ ഈ കേരളത്തിൽ മാത്രമാണ് പൗരത്വ ഭേദഗതിക്കെതിരായി കൂട്ടായ സമരങ്ങളിൽ അങ്ങിങ്ങായി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വരികയും പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തത്. കേരളത്തിലെ വെളിയിൽ അതിവിശാലമായ ഒരു സമൂഹമുണ്ടല്ലോ. ആ സമൂഹത്തിൽ എത്രത്തോളം ഇവരൊക്കെ പ്രതികരിച്ചു, എത്രത്തോളം സമരം ചെയ്തു, പ്രക്ഷോഭം നടത്തി എന്നൊക്കെ ഒന്ന് നമ്മളൊരു കണക്കെടുത്താൽ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ദേശീയ നേതാവ് ഇക്കാര്യത്തിൽ ഒരു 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 സമരത്തിൽ ഏതെങ്കിലും ഒരു സമരപന്തലിൽ പോയിരിക്കാൻ, ഞങ്ങളൊക്കെ പൗരത്വ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് ഷഹീൻ ബാഗിൽ നടന്ന സമരമടക്കം പോയി പങ്കെടു നേരിട്ട് പങ്കെടുത്ത ആളാണ്. അപ്പം അങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ആ വിഷയം മതത്തെ ആസ്പദമാക്കി പൗരത്വം കൊടുക്കുന്നത് ഒരു ഭരണഘടനാ വിരുദ്ധമാണ്.
ഏതെങ്കിലും മതത്തിൽപ്പെട്ട ആളുകൾക്ക് മുൻഗണന കൊടുക്കുന്നു പൗരത്വത്തിന്. പൗരത്വം കൊടുക്കുന്നതിന് ഭരണഘടനയും അതുപോലെ തന്നെ നിലവിൽ പിന്നെ സിറ്റിസൺഷിപ്പ് ആക്റ്റുണ്ട് തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ. ആക്ട് പ്രകാരം ഒരാളിത് ഏഴ് വർഷം പന്ത്രണ്ട് വർഷം താമസിച്ചു, അയാൾ എത്രത്തോളം ഇവിടെ താമസിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് പോലീസ് എൻക്വയറി, റവന്യൂ എൻക്വയറി എല്ലാം കഴിഞ്ഞിട്ട് കളക്ടറാണ് നമ്മൾ തീരുമാനമെടുക്കുന്നത്. അതിനൊക്കെ നിലവിൽ നിയമം ഉണ്ടാക്കിയിരിക്കെ മതത്തെ ആസ്പദമാക്കി മുൻഗണന തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത് മറ്റ് അതിർത്തി സംസ്ഥാനങ്ങളിലാണ്. ഇവിടെ അതിൻ്റെ പിന്നാലെ വരുന്ന N R C, National Register for Citizenship, അത് വരുമ്പോഴാണ് നമ്മളൊക്കെ പൂർവികരായിട്ടുള്ള പൂർവിക ബന്ധം സ്ഥാപിച്ച് തെളിയിച്ചെടുക്കേണ്ട രീതിയിലേക്കൊക്കെ അത് വ്യാഖ്യാനിക്കാനിട വന്നാൽ അപ്പോഴാണ് നമ്മുടെ ഇവിടെ പോലുള്ള സംസ്ഥാനങ്ങളത് ബാധിക്കുക. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പൗരത്വത്തിന് കാലതാമസം വരും, അവർക്ക് ബുദ്ധിമുട്ട് നേരിടും, അവരെ രണ്ടായി കാണും. ഇതൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ആൾക്കാർക്കിടയിൽ, മനുഷ്യർക്കിടയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളും ഒരുപാട് സ്പർദ്ധയും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോളറൈസേഷൻ, ധ്രുവീകരണം, സാമുദായിക രാഷ്ട്ര ധ്രുവീകരണം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തുന്നതാണ്. അത് ആ രീതിയിൽ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള നീക്കങ്ങൾ വരുമ്പോൾ ഇപ്പോഴേ ചെറുത്തില്ലെങ്കിൽ ഇതിനേക്കാൾ വലുത് വരാനിരിക്കുന്നത് മനസ്സിലാക്കണം. ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ്. ബി ജെ പിയുടെ വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള ടെസ്റ്റ് ഡോസുകളാണിതെന്ന് മനസ്സിലാക്കി മുളയിൽ ഇതൊക്കെ നുള്ളണം. എന്നാലേ നമുക്ക് ഭാവിയിൽ മതേതര രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്താൻ കഴിയത്തുള്ളൂ. അല്ലാതെ എല്ലാം തീരുമാനിച്ച് നടപ്പിലാക്കി കഴിഞ്ഞതിന് ശേഷം ബി ജെ പി എതിർക്കാൻ പോയി കഴിഞ്ഞാൽ എതിർക്കാൻ ആരും ഉണ്ടാവില്ല.
ഈ രാമക്ഷേത്ര വിഷയവുമായി ബന്ധപ്പെട്ട് ബി കോൺഗ്രസ് നടത്തുന്ന മൃദു ഹിന്ദുത്വ സമീപനം ഭൂഷണമാണോ നമ്മുടെ രാജ്യത്തിന്?
അല്ല, രാമക്ഷേത്ര നിർമ്മാണത്തിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വർഷ വർഷങ്ങളായി നിന്നിരുന്ന തർക്കം പരിഹരിച്ചുകൊണ്ടൊരു ഉത്തരവിട്ടു. അത് രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഭൂമി തർക്കമാണ്. ഒന്ന് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റും മറ്റൊന്ന് അവിടുത്തെ മുസ്ലിം സമുദായ സംഘടനകളും തമ്മിലുള്ള ഭൂമി തർക്കമാണ്. ആ ഭൂമി തർക്കം വളർത്തി വലുതാക്കി രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള സ്പർദ്ധയാക്കി മാറ്റിയത് ബി ജെ പിയാണ്. പക്ഷേ പ്രശ്നത്തിന് പരിഹാരം ഒടുവിൽ സുപ്രീം കോടതി വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾക്കൊടുവിൽ ഒരു വിധി പറഞ്ഞു. അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പരാമർശിക്കുന്നില്ല. കാരണം അതിനാസ്പദമായി കോടതി വിധി എടുത്തിരിക്കുന്നത്, കോടതി പറയുന്നത് അവിടെയാണ് ശ്രീരാമൻ ജന്മ ജനിച്ചു വീണതെന്ന് തെളിയിക്കാൻ വാദികൾക്ക് കഴിഞ്ഞിട്ടില്ല. അവിടെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അനധികൃതമായി കടന്നു കയറിയാണ് രണ്ട് ശ്രീരാമൻ്റെയും സീതയുടെയും രണ്ട് വിഗ്രഹങ്ങൾ ലല്ലകൾ സ്ഥാ സ്ഥാപിച്ചത്. അത് മനഃപൂർവ്വമാണ്. അവിടെ രണ്ടായിരത്തി ആറിൽ അവിടുത്തെ നിലനിന്നിരുന്ന മസ്ജിദ് തകർത്തത് ഏറ്റവും വലിയ കുറ്റകൃത്യമാണ്. ഇതെല്ലാം സുപ്രീം കോടതി വിധിന്യായത്തിൽ വരുന്നുണ്ട്. എന്നാലും സുപ്രീം കോടതി വിധിയുടെ ഒരു എവിഡൻസ് ആക്ടിന് നിരക്കാത്ത ഒരു വിധിയാണ് അവസാനം വന്നത്. അതാണ് അതിന് അതിൻ്റെ സാങ്കത്യം. അതായത് സാങ്കത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിരുന്നാലും ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം പേർ അവിടെയാണ് ശ്രീരാമൻ ജനിച്ചു വീണത് എന്ന് വിശ്വസിക്കുന്നതിനാൽ ഈ ഭൂമി ഒരു വിശ്വാസത്തെ ബേസ് ചെയ്തുള്ള ആക്ട് ഒരു ഒരു വിധി വരുന്നത് ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ ആദ്യത്തെ വിധിയാണ്. സ്വാഭാവികമായി ആ വിധിയെ നമ്മൾ നിയമപണ്ഡിതന്മാരെല്ലാവരും അതുകൊണ്ടാണ് ചോദ്യം ചെയ്തത്. എല്ലാ നിയമപണ്ഡിതന്മാരും വിശ്വാസത്തെ ബേസ് ചെയ്ത് വിധി പറയാൻ പാടില്ല എന്നുള്ളതാണ്. നാളെ വേറൊരു കൂട്ടർ വേറൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വിശ്വാസമാണ്, അതിനെല്ലാം അനുകൂലമായി വിധി പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആ വിധിന്യായം നിയമപരമായി പക്ഷേ നിലനിൽക്കുന്നല്ലെങ്കിൽ പോലും വർഷങ്ങളായി നിൽക്കുന്ന സ്പർദ്ധ ഒഴിവാക്കാൻ വേണ്ടി ചെയ്ത ഒരു നല്ല കാര്യം എന്ന നിലയിൽ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തത് അതുകൊണ്ടാണ്. അങ്ങനെ സ്വാഗതം ചെയ്ത് ഒരു കൂട്ടർക്ക് ക്ഷേത്രം പണിയാനുള്ള അനുവാദം കൊടുത്തു, മറ്റവർക്ക് കുറച്ച് മാറി മസ്ജിദ് പണിയാനുള്ള സ്ഥലവും സൗകര്യങ്ങളും കൊടുക്കാൻ പറഞ്ഞു. ക്ഷേത്ര നിർമ്മാണം നടത്തി ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയാണ്. അവിടെ ക്ഷേത്രം നിർമ്മിച്ച് പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമായ അവർക്ക് ക്ഷേത്രത്തിൻ്റെ പിന്നെ പ്രതിഷ്ഠ നടത്തേണ്ടത് നാളിതുവരെയുള്ള ഇന്ത്യയുടെ ചരിത്രത്തിലെല്ലാം പൂജാരിമാരാണ്, മഠാധിപതിമാർ, കാശി മഠാധിപതിമാർ ഉള്ള വലിയ പണ്ഡിതന്മാരാണ്. അവരൊക്കെ സന്യാസ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ളവരാണ്. അവരൊക്കെ വർഷങ്ങളോളം പോയിരുന്ന് തപസ്സനുഷ്ഠിച്ച് അവർ അതിൻ്റെ ആ ഗുണം ആർജിച്ചെടുത്തവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്യാസി വര്യന്മാരേക്ക് മേൽ ഒരു ഭരണാധികാരി തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പ്രതിഷ്ഠ നടത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മതേതര രാജ്യത്ത് ഭരണാധികാരി ഒഴിഞ്ഞു നിന്നിട്ട് അദ്ദേഹം അവിടെ പോയിരുന്നാലും ഈ ഗുണമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ ചെയ്യുന്ന ഒരു പ്രക്രിയ എന്താ പറയുക, ഒരു ഭരണനേട്ടമാക്കി മാറ്റാൻ നോക്കുകയാണ്. ഇതിനകത്ത് ഭരണനേട്ടം ഇല്ല. രാമക്ഷേത്രത്തിന് പൈസ കൊടുത്ത് ധാരാളം ആളുകൾ, കോൺഗ്രസ് നേതാക്കന്മാരാണ് കൂടുതൽ കൊടുത്തിട്ടുള്ളത്. അവരും ഒരുപാട് കൊടുത്തു, ദിഗ്വിജയ് സിംഗിനെ പോലുള്ള ആൾക്കാർ കൊടുത്തു എന്ന് അഭിമാനം കൊള്ളുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹം മാറി നിന്നിട്ട് സന്യാസികളെ കൊണ്ട് വേണമായിരുന്നു പ്രതിഷ്ഠയും എല്ലാം നടത്തിക്കേണ്ടിയിരുന്നത്. എന്തായാലും ശരി, അത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രത്തിനായി ഉപയോഗിക്കുന്നു എന്ന് നാട്ടുകാരെല്ലാം വിശ്വസിക്കുന്നു, കാണുന്നു. അത് ഞാൻ പറഞ്ഞ മാതിരി ഒരു മതേതര രാജ്യത്ത് ഭരണാധികാരികൾ തന്നെ ഇത്തരത്തിലുള്ള പ്രചാരകരായി മാറുമ്പോൾ അതിനെ സമൂഹം എങ്ങനെ കാണുന്നു എന്നുള്ളത് വലിയ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. എന്തായാലും അത് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് വോട്ട് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമായി ഇവർ വിനിയോഗിച്ചാൽ അത് എത്ര കണ്ട് സ്വീകരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. തീരെ നമ്മുടെ ഇന്ത്യയിലെ ആൾക്കാരെ മുഴുവൻ ആൾക്കാരെയും നമ്മൾ അത്ര പിന്നെ അവർക്ക് അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുള്ളവരൊക്കെയാണ്. ആ ചിന്ത അവരിലുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
കേന്ദ്രത്തിൻ്റെ പല ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും ഇ ഡി വലിയ രീതിയിലുള്ള പിടിമുറുക്കുമ്പോൾ കേരളത്തിലേക്കും ഇപ്പോൾ ഇ ഡി വരാനൊരുങ്ങുന്നു എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ളൊരു വാർത്ത വരുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ പുറകിലുള്ളൊരു രാഷ്ട്രീയമാണ്?
ഇ ഡി എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്നാണ് അതിൻ്റെ എക്സ്പാൻഷൻ. അത് മാറിയിപ്പോൾ, അതിപ്പോൾ മാറി ഇലക്ഷൻ ഡ്യൂട്ടി എന്നാക്കി. അത് മാറി ഇലക്ഷൻ ഡ്യൂട്ടി എന്ന് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഏതൊരു അതിക്രമവും കാണിച്ചാൽ ഇത്ര കോടി രൂപ ഒരു ഒന്നൊരു ആലോചിച്ച് നോക്കിയാൽ, ഈ സ്വതന്ത്ര രാജ്യത്ത് കേജ്രിവാളിനെതിരായി മാപ്പ് സാക്ഷിയായി മാറിയ ഒരു ബിസിനസ്സുകാരൻ്റെ അച്ഛനെ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള അവസ്ഥ ഇത് വരിക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇലക്ഷൻ ഡ്യൂട്ടി അല്ലാതെ വേറെ വല്ലതും ചെയ്യുന്നുണ്ടോ ഇവർ? അപ്പോൾ കോടാനുകോടി രൂപ അനധികൃതമായി ഇന്ത്യ രാജ്യത്തിൻ്റെ സമ്പത്ത് വെട്ടിച്ച കമ്പനികളെല്ലാം ബി ജെ പിക്ക് സംഭാവന ചെയ്താൽ വെളുപ്പിച്ചെടുക്കലാണ്. എന്തിന് റോബർട്ട് വാദ്ര പോലും അദ്ദേഹത്തിൻ്റെ കമ്പനി പോലും നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ ഒരു കുടുംബത്തിൻ്റെ അംഗങ്ങൾ പിടിച്ചു നിൽക്കുന്നത് വാദ്രയുടെ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പുറത്താണ് എന്ന് വ്യക്തമായല്ലോ. അപ്പോൾ ഞങ്ങളൊരു ക്രിയാത്മകമായ പ്രതിപക്ഷം ആയി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ ബോണ്ടിൻ്റെ പ്രശ്നത്തിൽ ഞങ്ങൾ എല്ലാം തന്നെങ്കിലും ഉപദ്രവിക്കരുത്, ഞങ്ങളിങ്ങനെ ഒരു പ്രതിപക്ഷമായിട്ട് നിൽക്കും, നാട്ടുകാരെ ബോധ്യപ്പെടുത്തും, അല്ലാതെ ഞങ്ങളെ പിടിച്ചകത്തൊന്നും ഇടരുത്, ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ ഞങ്ങൾ ഉള്ളത് എന്ന മട്ടിലാണ് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ പ്രകടനം. അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വാദ്ര പോലും കൊണ്ട് കൊടുക്കില്ലേ കാശ്. അപ്പോൾ ഇത് ചെയ്യാണ്. അപ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ക്രിക്കറ്റ് മാച്ചിലൊക്കെ പറയുന്ന മാതിരി സൗഹൃദ മത്സരം, അതാണ് പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് ഇപ്പം നയിച്ചുകൊണ്ടിരിക്കുന്ന മത്സരം.
ഈ ബി ജെ പിയിൽ നിന്ന് കൂടുതൽ പേര്, അല്ല സോറി, കോൺഗ്രസിൽ നിന്നും കൂടുതൽ പേര് ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകും. ഭയങ്കര കുത്തൊഴുക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്നുള്ള രീതിയിലുള്ള പ്രചരണം സാധാരണക്കാർ ഇപ്പോൾ ഏറ്റെടുത്ത ഒരു മട്ടുമാണ്. എന്താണ് അതിനെക്കുറിച്ച്?
അല്ല, ബി ജെ പി പ്രദാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തെ അണികളിലും നേതാക്കന്മാരിലും പഠിപ്പിച്ചെടുത്ത് ആ വർഗീയ രാഷ്ട്രീയത്തെ ചെറുക്കാനുള്ള അടിമുതൽ മുടി വരെയുള്ള ഒരു സംഘടനാ സെറ്റപ്പ് അതിനില്ല. അതിൽ കുറച്ച് പേർ അനധികൃതമായി സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇവരെല്ലാം ഈ ക്യാമറ സർവൈലൻസിലാണ്. ഇവരുടെ ബാങ്ക് ഇടപാടുകൾ, ഇവരുടെ സ്വകാര്യ ഇടപാടുകൾ പലതും ഇവരിങ്ങനെ മറ്റവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് റഡാറിലാണ്. ഇപ്പോൾ റഡാറിൽ റെഡ് കാണിക്കുന്നതിനെ എല്ലാവരും പൊക്കും. ഇവനെ പൊക്കിയാൽ, ഇവനെ പേടിപ്പിച്ചാൽ നീ ബി ജെ പി ചേരുന്നോ, അനധികൃതമായി ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ടുപോയി സ്വസ്ഥമായി അടിച്ചു പൊളിച്ച് ജീ പിന്നെ ജീവിക്കുന്നോ, അടിച്ചു പൊളിച്ച് ജീവിച്ച് ബി ജെ പി ചേരാം, അതല്ല ശിഷ്ടകാലം ജയിലിൽ കിടക്കണം. ഏതാണ് നിനക്ക് ഓപ്റ്റ് ചെയ്യുക? ഒറ്റ ചോദ്യമാണ്. ഏതാ ഉണ്ടാക്കിയ പൈസ കൊണ്ട് അടിച്ചു പൊളിച്ച് ജീവിച്ച് ബി ജെ പിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച് ശിഷ്ടകാലം ജീവിക്കുന്നോ, ജയിലിലേക്ക് പോകുന്നോ? ഈ രണ്ട് ചോദ്യത്തിൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, എനിക്ക് ജയിലിൽ വേണ്ട, ബി ജെ പി മതി.
ബി ജെ പി മതി
ഇതാ ഇതാണ് അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ അതിനകത്ത് ഇന്ന ഇന്ന ആളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനൊക്കെ ചില ആളുകൾ കോൺഗ്രസിനകത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാം, അല്ലെങ്കിൽ ഇത്ര കൃത്യമായി സൂക്ഷ്മമായി അവർ കണ്ടുപിടിക്കാൻ എത്തി എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ?
ഇത് അനിൽ ആന്റണി നടത്തിയൊരു
ഇപ്പം ഞാൻ പറയാം, അത് ഞാനൊക്കെ ഞാൻ വന്നത്
ആ പറഞ്ഞു.
അനിൽ ആന്റണിക്കെതിരായി ഞാൻ പ്രചാരണം നടത്തത്തില്ല എന്ന് പിന്നെ ഓ അച്ചുമ്മനും മറ്റേ എന്താ പറയുക എം എൽ എയും പറയുന്നുണ്ട്, ചാണ്ടി ഉമ്മനും, ഞങ്ങളൊക്കെ കുടുംബ സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. അപ്പോൾ പത്മജയും ഏതാണ്ട് ആ വഴിയിലൂടെ സഞ്ചരിച്ച് അവിടെ എത്തി. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ബി ജെ പി ഉത്തരേന്ത്യ മുഴുവൻ പയറ്റിത്തെളിഞ്ഞ ആ തന്ത്രമായിട്ടാണ് ദക്ഷിണയിലേക്ക് വന്നത്. ദക്ഷിണയിലേക്ക് അവർ ചൂണ്ടയിട്ടില്ല, അതിനു മുമ്പേ കൊത്താൻ ഇഷ്ടം പോലെ മീനുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ ഇതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഇട്ട അടിത്തറയിൽ അവർ ഒരു രാഷ്ട്രീയ പാർട്ടികളെ മാത്രമൊന്നുമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെയും ആൾക്കാർക്ക് ചൂണ്ടയിടുന്നുണ്ട്. കൊത്തുന്നത് കോൺഗ്രസ് ആന്നേ ഉള്ളൂ. ബാക്കി മഹാഭൂരിപക്ഷം പേരും ആ ആ അതിൽ ചൂണ്ടയിൽ വീഴുന്നില്ല. അപ്പോൾ ഇവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നും ആ ഒന്നുകിൽ ഇതല്ലെങ്കിൽ മറ്റൊന്ന് എന്ന് പറയുന്നതിനൊരു മടിയുമില്ല. ഇപ്പോൾ K P C C president പോലും പരസ്യമായി പറയല്ലേ, എനിക്ക് ഇവിടെ തോന്നിയാൽ, എനിക്കിവിടെ മടുത്താൽ ഞാൻ I will go to B J P no doubt എന്നൊക്കെ പറയുന്നില്ലേ. ഇങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം എവിടെ നിന്ന് വരുന്നു? അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും തമ്മിലൊരു വ്യത്യാസമില്ല എന്ന് അണികളെ പഠിപ്പിക്കുന്ന നേതൃത്വമായി പോയി. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി എന്ന വർഗീയ രാഷ്ട്രീയത്തെയും അത് അത് അതിനെ നയിക്കുന്ന ആർ എസ് എസിനെയുമൊക്കെ എന്താണ് അവരുടെ ലക്ഷ്യമെന്ന് അണികളെ പഠിപ്പിക്കാൻ ഇതുവരെ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അവർ ആൻറ്റി ലെഫ്റ്റ്, ഇടതുപക്ഷ വിരുദ്ധത ഇങ്ങനെ ഓടിക്കത്തിച്ച് മനസ്സിലേക്ക് വിടുക, എങ്ങനെയെങ്കിലും കേരള ഭരണം പിടിക്കുക. ഇനി ഒരു തവണ കൂടി കേരള ഭരണം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിലം പൊത്തും. അതുകൊണ്ട് ഉള്ളത് വെച്ചുകൊണ്ട് സകല മാധ്യമങ്ങളുടെയും പിൻബലത്തോടു കൂടി ആക്രമിക്കുക. പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിൻ്റെ ഒരു പിന്നെ കരിഷ്മയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് കാരണം എന്ന് കണക്കാക്കി അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ ഇമേജുകൾ തകർത്ത് കഴിഞ്ഞാൽ ഭരണം പിടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതൊക്കെ അവരുടെ മിഥ്യാധാരണയാണ്, മനസ്സിലായില്ലേ? അത് അവർക്ക് പിന്നീടും വലിയ വലിയ നഷ്ടത്തിലേക്കാണ് പോകാൻ പോകുന്നത്.
ഈ അരൂർ നിയമസഭാ മണ്ഡലം തൊട്ട് ആലപ്പുഴ പാർലമെൻറ്റ് ലോക്സഭാ മണ്ഡലം വരെ എത്തി നിൽക്കുമ്പോൾ താങ്കളുടെ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ജൈത്രയാത്ര തുടർന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ബാക്കിയുള്ള വികസനം, ഈ മണ്ഡലത്തെ പറ്റിയിട്ടുള്ള കാഴ്ചപ്പാട്?
അല്ല, ഈ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ പ്രത്യേകത പ്രകൃതി രമണീയമായൊരു മണ്ഡലം കൂടിയാണ്. ആലപ്പുഴയിലെ കയർ തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, അതുപോലെ മത്സ്യത്തൊഴിലാളികൾ, പിന്നെ മത്സ്യ സംസ്കരണ തൊഴിലാളികൾ, അതുപോലെ തന്നെ ഒരു ഭാഗത്ത് കുറച്ച് കശുവണ്ടി തൊഴിലാളികൾ, ഇങ്ങനെയുള്ള തൊഴിലാളി വിഭാഗങ്ങൾ, പരമ്പരാഗത തൊഴിലാളി വിഭാഗങ്ങളുണ്ട്. പക്ഷെ ആ തൊഴിൽ മേഖല മുഴുവൻ വിവിധങ്ങളായ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കയർ മേഖല ഒരു കാലത്ത് നമുക്കായിരുന്നു കുത്തക. ഇന്ന് ആ കുത്തക മാറി കയറിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ആളുകൾ ഉപയോഗിച്ചു തുടങ്ങി. കയറിന് പകരം ചണം, അതുപോലെ നൂല്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്, ഇതെല്ലാം ലോകവ്യാപകമായി കയറിന് സമാന്തരമായി ഇതെല്ലാം വന്നു. പിന്നെ കയറ് തന്നെ പ്രൊഡക്ഷനിൽ നമ്മളെക്കാൾ കയറിൻ്റെ ചകിരി ഉൽപ്പാദനത്തിലൊക്കെ തമിഴ്നാടും മറ്റ് സംസ്ഥാനവും ഒറീസ, കർണാടകയൊക്കെ വന്നു. അപ്പം നമുക്ക് അസംസ്കൃ നമുക്കിവിടെ ഈ തൊണ്ട് തല്ലി അലിയിച്ചൊക്കെ എടുക്കുന്ന സമ്പ്രദായം നമ്മുടെ ജലാശയങ്ങളെ തൊടാൻ പറ്റാത്ത സ്ഥിതിയായി, മലീമസമാകുന്ന പ്രശ്നങ്ങളായി. അപ്പം നമുക്ക് റോ മെറ്റീരിയൽ ഇല്ല, എല്ലായിടത്തും പോയി ചകിരി കൊണ്ടുവന്ന് അവിടുന്ന് മേടിച്ചുകൊണ്ട് വന്നാണ് ഇവിടെ ഇത് ചെയ്യുന്നത്. മറിച്ച് നമ്മൾ ചകിരിയും ചകിരിച്ചോറും കയറ്റുമതി ചെയ്തിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെക്കാൾ മറ്റ് സ്റ്റേറ്റിൽ വന്നപ്പോഴാണ് ഈ പ്രതിസന്ധികളെല്ലാം വന്നത്. എന്നാലും പരമ്പരാഗത കയർ തൊഴിൽ വ്യവസായത്തെ നിലനിർത്താൻ വേണ്ടി സർക്കാർ കൺ ലാഭമോ ഒന്നും നോക്കിയിട്ട്, നഷ്ടത്തോട് അതിന് വരുമാനം നോക്കിയിട്ടല്ല, ആ മേഖലയെ നിലനിർത്താൻ വേണ്ടി ധാരാളം ഇടപെടലുകൾ സർക്കാർ നടത്തുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ മത്സ്യമേഖലയിൽ മത്സ്യമേഖലയിൽ കടലിലും കായലിലും മത്സ്യസമ്പത്ത് കുറഞ്ഞു. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് സ്വാഭാവികമായി അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് പണിയില്ലാതെ ഓരോ ദിവസം ചെല്ലുന്തോറും പ്രയാസങ്ങൾ നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ മത്സ്യ സംസ്കരണ മേഖലയും പ്രതിസന്ധിയിലാണ്. കാരണം മത്സ്യ സംസ്കരണത്തിനും റോ മെറ്റീരിയൽ ഇല്ല. ഇപ്പോൾ വിയറ്റ്നാമിൽ നിന്നും ആന്ധ്രാപ്രദേശിലും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ഇറക്കുമതി ചെയ്താണ് സംസ്കരണശാലകൾ ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം ഓരോ ക്രൈസിസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി എങ്ങനെ കൂടുതൽ മത്സ്യോൽപാദനം വർദ്ധിപ്പിക്കാൻ പറ്റും, എങ്ങനെ കയറിൻ്റെ ഉൽപ്പന്നം കോമ്പീറ്റ് ചെയ്ത് പഴയ ആ പ്രൗഢി തിരിച്ചു പിടിക്കാൻ വേണ്ടി ലോക മാർക്കറ്റിലേക്ക് എങ്ങനെ കയറിന് ഇറങ്ങാൻ പറ്റും, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് ഊന്നൽ കൊടുക്കുന്നത്. കാര്യം വെറൈറ്റി പ്രോഡക്റ്റ് ഉണ്ടാക്കുക, എന്നിട്ട് കോമ്പീറ്റ് ചെയ്യുക. അപ്പോൾ വിലയിൽ വലിയ ലാഭം കിട്ടത്തില്ലെങ്കിലും, കാര്യം മത്സരിക്കുമ്പോൾ ലാഭം കുറയും, എങ്കിലും മാർക്കറ്റ് പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് സപ്പോർട്ട് കൊടുക്കുക. ഇങ്ങനെയൊക്കെ നഷ്ടം സഹിച്ചും സർക്കാരിൻ്റെ പണം പിന്നെ ഇൻകമായി ഇങ്ങോട്ട് വരുന്നില്ല എങ്കിൽ പോലും നഷ്ടം സഹിച്ചും മേഖലയെ ഉണർത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതെല്ലാം നമുക്ക് ടൂറിസം ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്താലോ ഇതിനെ കണക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് ഇപ്പോൾ എൻ്റെ അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മുടെ മത്സ്യമേഖലയിലെല്ലാം ഉണ്ടാകുന്ന പുതിയ പുതിയ മത്സ്യം ഉപയോഗിച്ചുകൊണ്ടുള്ള നല്ല വിഭവങ്ങൾ കൊണ്ടുപോവുക, ഉണക്ക മത്സ്യം കൊണ്ടുപോവുക, ഇതൊക്കെ മാർക്കറ്റ് ചെയ്യുക, കയറിൻ്റെ തന്നെ വിവിധ ഇത് ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള ടൂറിസം ആംഗിളിൽ ആലപ്പുഴയെ മാറ്റിയെടുക്കണം. പഴയ കൂടി ആലപ്പുഴ കടൽപ്പാലം, ആലപ്പുഴ മാരിടൈം മ്യൂസിയം, അതുപോലെ തന്നെ ഫുഡ് സ്ട്രീറ്റ്, ഇതെല്ലാം വരുമ്പോൾ വലിയ മാറ്റം ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആലപ്പുഴ അതിൻ്റെ പ്രതാപമൊന്നും നഷ്ടപ്പെടുത്തി പോയ പത്ത് വർഷക്കാലം ഉണ്ടായിരുന്നു. ഇവിടെ നേരത്തെ എം പി ആയിരുന്ന കാലത്ത് അദ്ദേഹം ഒന്നും ചെയ്തില്ല.
വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ്.
അത് അത് വീണ്ടെടുക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തടസ്സപ്പെടുത്താതിരുന്നാൽ മാത്രം മതി, വിജയിക്കും.
എന്തായാലും തിര തിരക്ക് പിടിച്ച് രാഷ്ട്രീയ പ്രചരണങ്ങൾക്കിടയിൽ, തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കിടയിൽ ഞങ്ങളുടെ പ്രേക്ഷകരോട് സമീപിച്ചതിന് വളരെയധികം നന്ദി. എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you.